നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ നിലവിലത്തെ അവസ്ഥ എന്താണ്, അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചിട്ട്, അവരുടെ മുഖം മനസ്സിൽ വിചാരിച്ച് പേരുകൾ പറഞ്ഞുകൊണ്ട്, പേരുകളല്ല പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾ കുറേ പേര് കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടിരുന്നു, ഞാൻ മൂവ് ഓണായി, ഞാൻ മൂവ് ഓണായി എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ടാരോ റീഡിങ്സ് കാണാൻ വരുന്നത്? നിങ്ങൾ മൂവ് ഓണായി എന്ന് നിങ്ങൾ പറയുന്നതാണ്, നിങ്ങൾ മൂവ് ഓൺ ആയിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ റീഡിങ്സ് കാണാൻ വരുന്നത്. മൂവ് ഓൺ ആയ ഒരാൾക്ക് റീഡിങ്സ് കാണാൻ വരേണ്ട ആവശ്യം ഇല്ല, പ്രത്യേകിച്ചും റിലേഷൻഷിപ്പ് റീഡിങ് കാണാൻ വരേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് മൂവ് ഓൺ ആയിട്ടില്ല, നിങ്ങളുടെ ചിന്തകളിൽ നിങ്ങൾ മൂവ് ഓൺ ആയി എന്ന് വിചാരിക്കുന്നതാണ്, നിങ്ങൾ മൂവ് ഓൺ ആയിട്ടില്ല. മൂവ് ഓൺ ആകാൻ വിചാരിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ചാനലുകൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക കേട്ടോ. മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അല്ലാത്തവർ റിലേഷൻഷിപ്പ് തിരിച്ച് ബാക്ക് ടു നോർമൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോ കാണുന്നതിന് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോവുക. മൂവ് ഓൺ ചെയ്തില്ല എങ്കിലത്തെ പ്രശ്നം, നിങ്ങൾ വീണ്ടും വീണ്ടും ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ വീണ്ടും മാനിഫെസ്റ്റേഷൻ വർക്കാവും. നിങ്ങൾ അറിയാതൊരു മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഈ ആളുകൾ തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീണ്ടും ഇത്തരം റിലേഷൻഷിപ്പ് റീഡിങ്സ് നോക്കേണ്ട ആവശ്യം ഇല്ല, കാണേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ നിലവിലത്തെ അവസ്ഥ, അതുപോലെ റിലേഷൻഷിപ്പ് ഫ്യൂച്ചറിൽ എന്താകും, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം പറയുമ്പോൾ, ലൈക്ക് ചെയ്യുമ്പോൾ അതിനകത്തൊരു ഹൈപ്പ് the video എന്നൊരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് ചെയ്താൽ പോയിൻറ്റ്സ് കിട്ടും. അതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം എനിക്ക് റവന്യൂ കിട്ടുന്ന ആളല്ല. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് കൂടുതൽ വ്യൂവേഴ്സിലേക്ക് പോകുന്നത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്താൽ ഉപകാരം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? ഓക്കെ, നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണ്? ഒന്ന്, രാത്രി ഉറക്കമില്ല. ഒന്നാമത്തെ കാർഡ് പറയുന്നു, രാത്രികളിൽ നിങ്ങൾക്ക് ഉറക്കമില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നുകിൽ ബ്രേക്കപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്തിട്ട് യാതൊരു സമാധാനവും ഇല്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര സ്ട്രെസ്സാണ്. രാത്രികളിൽ ചിലപ്പോൾ ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കും നിങ്ങൾ പകൽ പലവിധമായ ചിന്തകളും പലവിധമായ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത് കൊണ്ട് പകൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ രാത്രികളിൽ നിങ്ങൾക്ക് ഭയങ്കരമായ ഒറ്റപ്പെടൽ, വേദന, വിഷമം, സ്ട്രെസ്സ് ഇതെല്ലാം അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഉറങ്ങാനേ സാധിക്കുന്നില്ല. ഉറക്കത്തിൽ ഞെട്ടി എണീക്കുക, പിന്നെ ഉറങ്ങാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ള സ്ട്രെസ്സ് നിങ്ങൾ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തത് നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഒരു ചിന്ത, ഞാൻ ഒരുപാട് അവരെ സ്നേഹിച്ചിട്ടുണ്ട്, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിച്ചിട്ടുണ്ട്, അപ്പോൾ ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം എനിക്ക് കിട്ടണം. ഈ കാർഡ് പറയുന്നത് ഫ്രൂട്ട് ഓഫ് the labour എന്നാണ്. അപ്പോൾ ഞാൻ എന്താണോ ചെയ്തത് അത് ആത്മാർത്ഥമായി സ്നേഹിച്ചു, അല്ലെങ്കിൽ ആത്മാർത്ഥമായി അവരെ പരിഗണിച്ചു, എൻ്റെ സമയം മുഴുവൻ ഞാൻ അവിടെ ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, ആ റിലേഷൻഷിപ്പിൽ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അതിനുള്ള ഫലം എനിക്ക് കിട്ടണം. അതാണ് ഫ്രൂട്ട് ഓഫ് the labour. നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾ ചെയ്തത് സത്യസന്ധമായിട്ടാണ്, അതുകൊണ്ട് അതിൻ്റെ ഫലം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്ന് നിങ്ങൾ കരുതി കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നതാണ് നയൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. അടുത്തത് വന്നിട്ട് ഫൂൾ കാർഡാണ്. അപ്പോൾ ഫൂൾ കാർഡ് പറയുന്നതാണ് തൊട്ട് മുമ്പിൽ എല്ലാം അവസാനിച്ച് പോയതാണ്. അപ്പം നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം വേണം. ആ പുതിയ തുടക്കം വളരെ ഡേഞ്ചറസ് ആയിരിക്കും, വളരെ റിസ്ക്കി ആയിരിക്കും. എങ്കിൽ പോലും ഒരു പുതിയ തുടക്കം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നതാവാം, മൂവ് ഓൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാവാം. പക്ഷേ ഒരു പുതിയ തുടക്കം, അത് റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമാവാം, അതല്ല റിലേഷൻഷിപ്പ് ഇല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വേണമെന്നാവാം. ആ രീതിയിൽ നിങ്ങൾ ഒരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. മൂവ് ഓൺ ചെയ്തു എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അവർ കുറേ പേരെങ്കിലും സെൽഫ് ലവ് ചെയ്ത് സെൽഫ് കെയർ ഒക്കെ ചെയ്തിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ വ്യാപൃതരായിട്ട് ഈ പ്രശ്നത്തിൽ നിന്ന് കുറച്ച് മൂവ് ഓൺ ആകാൻ ശ്രമിച്ചിട്ടുണ്ടാവും. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളിപ്പോഴും ഞാൻ സത്യസന്ധമായി അവർക്ക് വേണ്ടി എല്ലാം ചെയ്തതാണ്, അപ്പോൾ അതിൻ്റെ പ്രതിഫലം എനിക്ക് കിട്ടണമെന്ന് കരുതി കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഫുൾ കാർഡ് പറയുന്നത് പാസ്റ്റിലെ നിങ്ങൾ ഈ ഭാണ്ഡത്തിനകത്ത് പാസ്റ്റാണ്, പാസ്റ്റിലെ ദുരിതങ്ങളൊക്കെയാണ്, അത് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നിങ്ങളതിനെ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങളൊരു മൂളിപ്പാട്ടൊക്കെ പാടി യൂണിവേഴ്സിനെ വിശ്വസിച്ച് ദൈവം എന്താണെന്ന് വെച്ചാൽ നല്ലത് വരുത്തും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ്. എനിക്ക് നല്ലതെന്തോ അത് ദൈവം തരും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന നിങ്ങളെയാണ് കാണുന്നത്. യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു മൂളിപ്പാട്ടും പാടി പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ പോകുന്ന വഴി വളരെ അഡ്വഞ്ചറസ് ആണ്, റിസ്ക്കിയാണ്. ഈ പറയുന്ന ഒരു നായ പോലും വന്ന് കുരയ്ക്കുന്നുണ്ട്, അങ്ങോട്ട് പോകരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു പുതിയ തുടക്കം യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്ത കാർഡ് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇത് കുറേ പേരൊക്കെ മൂവ് ഓൺ ചെയ്തിട്ടുള്ള ആളുകളാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രാത്രികളിൽ ഉറക്കമില്ല എങ്കിലും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഇമോഷണലി ഇയാളുമായിട്ട്, ഈ പേഴ്സണുമായിട്ട് ഡിറ്റാച്ച്ഡ് ആകാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ടും കരഞ്ഞു പറഞ്ഞിട്ടും ഒന്നും ഈ പേഴ്സൺ തിരിച്ചു വന്നിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ കാത്തിരുന്നു, ഈ കപ്പുകളെല്ലാം നിങ്ങൾക്കുള്ള ലവ് ആണ്. പക്ഷേ ഈ കപ്പുകളൊക്കെ നിറച്ച് വെച്ച് നിങ്ങൾ കാത്തിരുന്നിട്ടും ഈ പേഴ്സൺ വന്നിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ആ പേഴ്സൺ വരാത്തത് കൊണ്ട് നിങ്ങളും ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആയിട്ട് പുറകോട്ട് പോകുന്നു എന്നാണ്. നിങ്ങളും പിന്മാറുന്നു, നിങ്ങൾ പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആവാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അത് തന്നെയാണ് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ മറ്റു കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന്, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇതാണ്, ഇതിൽ വലിയതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല, മറ്റ് പല കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരായിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്ന് പിന്മാറാനായിട്ട് സാധിച്ചിട്ടില്ല. മൂവ് ഓൺ ആയി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിലും അത്രത്തോളം ഒന്നും മൂവ് ഓൺ ആയിട്ടില്ല. നിങ്ങൾ അവർക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ബോട്ടം ഓഫ് the deck വരുന്നത് ഡെവിൾ കാർഡാണ്. ഓക്കെ, ഡെവിൾ കാർഡിൻ്റെ ക്ലാരിഫിക്കേഷൻ ഒന്ന് നോക്കാം. എന്തുകൊണ്ടാണ് അവിടെ ഒരു ബോട്ടം ഓഫ് the ഡെക്കിൽ ഡെവിൾ കാർഡ്? അതായത് നിങ്ങളുടെ പ്രസൻറ്റ് ലൈഫിലെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഡെവിളാണ്. ഒരു ബ്ലാക്ക് എനർജി, നെഗറ്റീവ് എനർജി, ഒരു ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ കണ്ണേറോ അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പിന്നിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓവറോൾ എനർജി ഡെവിൾ കാർഡാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്ന് ഫോർ ഓഫ് വാൺസും രണ്ടാമത്തെ കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് കപ്സും ആണ്. ഇവിടെ ഓൾറെഡി എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഫോർ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സണ് ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോഴത്തേക്കും മറ്റൊരു വിവാഹമോ വിവാഹ നിശ്ചയമോ ഒക്കെ നടന്നിട്ടുണ്ടാകാൻ, വിവാഹം എന്നതിനേക്കാൾ ഫോർ ഓഫ് വാൺസ് ഉണ്ട്. അപ്പോൾ വിവാഹ നിശ്ചയമായിരിക്കാം നടന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അയാൾ അയാളുടെ ഒരു പാഷനെ പിന്തുടർന്ന് പോയിട്ടുള്ളതാവാൻ സാധ്യതയുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒരു മൂന്നാമതൊരാളുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നു എന്നാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് ചിലപ്പോൾ ഒരു അവരുടെ വിവാഹ നിശ്ചയമോ അവരുടെ ഫാമിലിയോ ഒക്കെ ആവാനാണ് സാധ്യത. മൂന്നാമതൊരാളുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. വിവാഹ നിശ്ചയമൊക്കെ നടന്നിട്ടുള്ളതാവാനാണ് സാധ്യത കാണുന്നത്. ഓക്കെ, അതാണ് ഫോർ ഓഫ് വാൺസ് പറയുന്നത്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കാം. റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇപ്പോൾ ഇമോഷണലി നിങ്ങൾ ട്രോമാറ്റിക് ആണെങ്കിൽ ഇമോഷണലി നിങ്ങൾ ഫ്യൂച്ചറിൽ സ്റ്റേബിൾ ആകുമെന്ന് കാണുന്നുണ്ട്. അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആകുമെന്നാണ് കാണുന്നത്.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് കിങ് ഓഫ് സ്വോർഡ്സ് ആണ്. കിങ് ഓഫ് സ്വോർഡ്സ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കിങ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരാളെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വലിയ കാര്യമായിട്ടുള്ള ഒരു എന്താണ് ഒരു നോട്ടം വരാനായിട്ട് സാധ്യതയില്ല. ഇപ്പോഴും ഫ്യൂച്ചറിലും നിങ്ങളോട് കുറച്ച് കാർക്കശ്യത്തോടു കൂടി പെരുമാറുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി പറയുന്നതാണ്. ഇമോഷണലി സ്റ്റേബിൾ ആണെങ്കിൽ പോലും കുറച്ച് ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരാളായിട്ട് ബിഹേവ് ചെയ്യാനാണ് സാധ്യത. അടുത്ത കാർഡ് വന്നിട്ട് മൂൺ എനർജിയാണ്. അപ്പോൾ ഫ്യൂച്ചറിലും നിങ്ങൾ വളരെയധികം വേദന, പേടി അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടുതലും പേടിയാണ്. പേടി മീൻസ് ഇവർ വരുമോ വരത്തില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ വിട്ടുപോവോ എന്നുള്ളൊരു പേടിയൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ഒരാളാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഒരു ഷാഡോ സെൽഫ് ഉള്ള ആളായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അയാളുടെ കള്ളത്തരങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇയാൾ ഈ ഈഗോയിസ്റ്റായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു മൂൺ എനർജിയാണ് കാണുന്നത്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവരെന്തൊക്കെ ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞാലും ഇവരെ വെറുക്കാനോ അല്ലെങ്കിൽ മറക്കാനോ വേണ്ടെന്ന് വെക്കാനോ സാധിക്കുന്നില്ല എന്നാണ്. ഒരു പേജ് ഓഫ് വാൻഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം അഡ്മിറേഷനോട് കൂടി നിങ്ങൾ എന്ത് പ്രശ്നം വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അവരെ ആരാധനയോടുകൂടി കാണുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് പേജ് ഓഫ് വാൻഡ്സ് പറയുന്നത്. അടുത്ത് വന്നിട്ട് ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. എന്തായാലും ഒരു റീയൂണിയൻ പോസിബിൾ ആണ്. ഇത് ഒരു എന്താണ് ഒരു ഡ്രീം കം ട്രൂ ആണ്. അതായത് നിങ്ങൾ അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്ത് ഒരു സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. ഒരുപാട് കാത്തിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ അതിന് തിരിച്ചു വരാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ, വന്നാൽ നിങ്ങൾക്കതുകൊണ്ട് പ്രയോജനമുണ്ടോ, അല്ല നിങ്ങൾക്ക് അവർക്കൊരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഒക്കെ ഉള്ള ആളാണെങ്കിൽ തിരിച്ചു വന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവർ വന്ന് വീണ്ടും തിരിച്ചു പോകുമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യരുത്. അവരെ പോകാൻ അനുവദിക്കുക. അവർ നിങ്ങൾക്ക് പറ്റിയൊരു പെയർ അല്ലെന്ന് മനസ്സിലാക്കുക. സത്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു റീയൂണിയൻ പോസിബിൾ ആണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ace of cups bottom of the deck കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏസ് ഓഫ് കപ്സ് വരുന്നത് കൊണ്ട് തന്നെ റീയൂണിയൻ പോസിബിൾ ആണ്. അവരൊരു പുതിയ ഇമോഷണൽ എമർജൻസി വന്നിട്ട് അവർ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുമെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ നോക്കിയാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ ഉള്ളൊരു സാഹചര്യം മാറി മറിയും. അതിനുശേഷം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണുന്നത്. ക്ലൂസ് നോക്കാം.
ഓക്കെ, നോക്കാം. ക്ലൂസ് 30 എന്ന് കിട്ടിയിട്ടുണ്ട്, 2002 എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്ന അക്ഷരം എം, ഫോർത്ത് ഡേറ്റ് ആണേ, 4 എന്ന തീയതി കിട്ടിയിട്ടുണ്ട്, എസ് എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്, ഫിഫ്ത്ത് എന്ന ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, 5 എന്ന തീയതി കിട്ടിയിട്ടുണ്ട്, ഡൽഹി എന്ന് കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് ഡേറ്റ് ആണ്, ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ബി എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്, ബി എന്ന അക്ഷരം 21st എന്ന ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, 13th date കിട്ടിയിട്ടുണ്ട്, 32 എന്ന വയസ്സ് കിട്ടിയിട്ടുണ്ട്, 32, ഫെബ്രുവരി എന്ന മാസം കിട്ടിയിട്ടുണ്ട്, ഫെബ്രുവരി 1985 എന്ന് കിട്ടിയിട്ടുണ്ട് വർഷം, തേർഡ് ഡേറ്റ് ആണേ, തേർഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, 24th എന്ന് കിട്ടിയിട്ടുണ്ട്, 24th date ആണ്, ജൂൺ എന്ന മാസം കിട്ടിയിട്ടുണ്ട്, 1981 എന്ന് കിട്ടിയിട്ടുണ്ട്, 1983 എന്ന് കിട്ടിയിട്ടുണ്ട്, ആൻഡ് ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ലൂസ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള റീഡിങ്ങിൻ്റെ എന്നുള്ള ചോദ്യത്തിനുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. ഡിസ്ലൈക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഓപ്ഷനുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching.